നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഒരു അമ്മയാവുക, പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പവിത്രമായി കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് പണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ബക്കറ്റിൽ മുക്കി കൊല്ലുവാനും ചവറിനടിയിൽ കുഴിച്ചിടാനും വലിച്ചെറിയുവാനും മടിയില്ലാത്തൊരു പറ്റം അമ്മയുടെ മുഖമണിഞ്ഞ രാക്ഷസികളുടെ ലോകമാണിത്. അത്തരത്തിലൊരുവളാണ് സ്വന്തം കുഞ്ഞിനെ കൊന്നുപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. മലപ്പുറം തിരൂരിൽ 11 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുഞ്ഞിന്റെ മൃതദേഹാവശിഷ്ടം തൃശൂരിൽ നിന്നുമാണ് കണ്ടെത്തിയത്. തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഓടയിൽ നിന്നും മൃതദേഹാവശിഷ്ടം പോലീസ് കണ്ടെത്തി. ബാഗിനുള്ളിലാക്കിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. കുട്ടിയുടെ അമ്മയെ എത്തിച്ച് നടത്തിയ തെളിവെടുപ്പിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. 11 മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചതായി അമ്മയുടെ മൊഴി അനുസരിച്ചായിരുന്നു പോലീസ് തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് തെരച്ചിൽ നടത്തിയത്. 3 മാസം മുൻപ് ഉണ്ടായ സംഭവം ഇന്നാണ് പുറത്തു വന്നത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശികളായ ജയസൂര്യനും ശ്രീപ്രിയയും ബന്ധുക്കളും തിരൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. തമിഴ്നാട് കൂടലൂർ സ്വദേശി ശ്രീപ്രിയ 3 മാസം മുൻപായിരുന്നു ഭർത്താവിനെ ഉപേക്ഷിച്ച 11 മാസം പ്രായമുള്ള കുഞ്ഞുമായി കാമുകനൊപ്പം പോയത്. ശ്രീപ്രിയയും കുട്ടിയെയും അന്വേഷിച്ച ബന്ധുക്കൾ തിരൂരിൽ തിരച്ചിൽ നടത്തിയപ്പോഴായിരുന്നു കുട്ടിയെ കാണാനില്ല എന്ന വിവരം പുറത്തറിയുന്നത്. കുട്ടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു ശ്രീപ്രിയ പറഞ്ഞത്. സംശയം തോന്നിയതോടെ പോലീസിന് വിവരം അറിയിച്ചു. കുട്ടിയെ കാമുകനും പിതാവും ചേർന്ന് 2 മാസം മുൻപ് കൊലപ്പെടുത്തിയെന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. തന്നെ മുറിയിൽ അടച്ചുപൂട്ടിയ ശേഷം പിതാവും കാമുകനും ചേർന്ന് കുഞ്ഞിനെ അപായപ്പെടുത്തിയെന്നായിരുന്നു യുവതിയുടെ മൊഴി. സംഭവവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ അമ്മ തമിഴ്നാട് കൂടലൂർ സ്വദേശിനി ശ്രീപ്രിയ, കാമുകൻ ജയസൂര്യൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ശ്രീപ്രിയ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു തൃശൂരിൽ തിരച്ചിൽ നടത്തിയതും. കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു സ്റ്റെപ്പിൽ ഉപേക്ഷിച്ചുവെന്നായിരുന്നു വിവരം ലഭിച്ചതോടെ അമ്മയുമായി പോലീസ് തൃശൂർ എത്തിയത്. ഭർത്താവ് മണിപാലിനെ ഉപേക്ഷിച്ച് 3 മാസം മുൻപായിരുന്നു യുവതി തിരൂരിലെത്തിയത്. ജയസൂര്യനും അച്ഛനും കുഞ്ഞിനെ മർദ്ദിച്ചു കൊന്നതാണെന്നും ചോദ്യം ചെയ്യലിൽ ശ്രീപ്രിയ പോലീസിന് നൽകിയ മൊഴി. കൊലപാതകത്തിൽ ജയസൂര്യയുടെ പിതാവും മാതാവും പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു വരികയാണ്. പറ്റില്ലെങ്കിൽ നീക്ക് എന്തിന് പ്രസവിക്കണമെന്ന ചോദ്യമാണ് സമൂഹം ഇവരോട് ചോദിക്കുന്നത്. പിടിക്കപ്പെടും തോറും കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കുന്ന എണ്ണത്തിൽ കൂടുതലല്ലാതെ കുറവൊന്നും ഇല്ലാത്തതാണ് ഏറ്റവും ദുഃഖകരവും.